Push ചെയ്ത് പുഷ് ചെയ്ത് വെരി ഗുഡ് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്. Very good, very good, very good, very good, very good, very good.
അപ്പൊ നീ അതിന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ. സാധാരണ നിലക്ക് ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു പ്രത്യേകതയാണ്, അതായത് ഈ ഒരു പ്രസവത്തിന്റെ മുന്നോടിയായിട്ട് അവർ ഈ ടെസ്റ്റ് ചെയ്യല്ലോ, ഈ ടെസ്റ്റ് ചെയ്ത് ആ സാധനം പിടിച്ചുകൊണ്ട് തുടങ്ങും. പിന്നീട് അങ്ങോട്ട് പ്രസവത്തിന്റെ ആ ദിവസം വരെ ലേബർ മുറിയുടെ തറ്റം വരെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു സാധനമാണ്. വീട്ടിലെ ഏറ്റവും പേഴ്സണൽ ആയിട്ട് വെക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക ഭയങ്കര സംഭവം. പക്ഷെ ദിയാകൃഷ്ണയുടെ ഒരു വീഡിയോ കണ്ടപ്പോ സത്യം പറയട്ടെ, എന്നാലും ഞാൻ കണ്ടപ്പോ കരഞ്ഞുപോയി. ഒരു സ്ത്രീ അനുഭവിക്കുന്ന ആ ഒരു വേദന അത് എത്രത്തോളം വലുതാണ് എന്ന് ഈ വീഡിയോ വേണ്ടി വന്ന് എനിക്ക് മനസ്സിലാവാന്നുള്ളതാ. നമ്മൾ സിനിമയിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അവിടെ ഒന്നും അത്ര ഫീൽ ചെയ്തിട്ടില്ല. ഒരു റിയൽ ലൈഫിൽ ഒരു പക്ഷെ ദിയാകൃഷ്ണ എന്റെ ആരുമല്ല, രക്തബന്ധമല്ല, ഒന്നുമല്ല, പക്ഷെ എന്റെ ഒരു സഹോദരി ആയി മാറുകയാണ് ഈ വീഡിയോ കാണുന്നതോട് കൂടിയിട്ട്. ആ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകളാണ് ഒരു പക്ഷെ എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ പ്രചോദനമാവുന്നത്. എന്താണെന്നറിയോ? ഇതും വിറ്റ് കാശാക്കിയോ, ഇതും സോഷ്യൽ മീഡിയയിലൊക്കെ തുറന്നു കാണിച്ചോ, അങ്ങനെ പല വൃത്തികെട്ട കമന്റുകളാ. ഒരു പക്ഷെ എനിക്ക് ഇത്തരം കാര്യങ്ങളോട് താല്പര്യമില്ല. ഇങ്ങനെ ഫാമിലി വ്ളോഗേഴ്സ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിന് കാണുമ്പോൾ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പക്ഷെ ഈ വീഡിയോ കണ്ടപ്പോ വല്ലാത്തൊരു വിഷമം, ഭയങ്കര എന്തൊക്കെയോ തോന്നിപ്പോയി. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, അത് കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാതെ നല്ല. എല്ലാ എല്ലുകളും നുറുങ്ങുന്ന വേദനയായിരിക്കും പ്രസവിക്കുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അത്രയും വേദനകൾ സഹിച്ച് ആ ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോ ആ മുഖത്ത് വന്ന പുഞ്ചിരി ഉണ്ടല്ലോ, ആ പുഞ്ചിരി, അത് കൂടാതെ തന്റെ ഫാമിലി മുഴുവൻ ചുറ്റിലും നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ സഹായിക്കുക. ഇത് സത്യം പറയട്ടെ, ഈ വീഡിയോ കണ്ടപ്പോ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ഒരു വല്ലാത്ത വിഷമവും സന്തോഷവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നൊരവസ്ഥ കേട്ടോ, വല്ലാത്തൊരവസ്ഥയാണത്. ഇത്ര അധികം മരുന്നും കാര്യങ്ങളൊക്കെ അവർക്ക് കുത്തിവെച്ചിട്ടുണ്ടാവും വേദന വരാതിരിക്കാനുള്ളത്, എന്നിട്ടും അവർക്ക് ആ വേദന വരുന്നു എന്നുള്ളതാ. ഇവരുടെ വീടിന്റെ അടിയിൽ ഒരു കമന്റ് ഞാൻ കണ്ടു, മൂന്ന് പ്രസവിച്ച ഒരു ഉമ്മയാണ് ഞാൻ, എനിക്കങ്ങ് ഈ മരുന്നും കാര്യങ്ങളൊന്നും കുത്തിവെച്ചിട്ടില്ല, എനിക്കറിയാം വേദന, എന്നാൽ ആ മരുന്ന് കുത്തിവെച്ചിട്ട് പോലും നിനക്ക് ആ വേദന അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് എത്രത്തോളം ഭയാനകമായിരിക്കും എന്നുള്ളത് സത്യമല്ലേ? ആ മരുന്ന് കുത്തിവെച്ചിട്ട് പോലും അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചുറ്റിലും അവരുടെ ഫാമിലി മുഴുവൻ സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്. ഇനി ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ചിലപ്പോൾ ഒരു പ്രചോദനമായിക്കൊണ്ട്, ഇപ്പോ ഫാമിലി വ്ളോഗേഴ്സിന്റെ പ്രത്യേകത ഉണ്ട്, പ്രസവ വാർഡ് വരെ കൊണ്ടുവരാറുള്ളൂ. ദയവ് ചെയ്തിന്റെ പൊന്നു മക്കളെ ആ ക്യാമറ ഇതിന്റെ ഉള്ളിലോട്ട് കൊണ്ടുപോകരുത്. ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിലേക്കാണെങ്കിലും പ്രസവ വാർഡിന്റെ ഉള്ളിലേക്കാണെങ്കിലും കൊണ്ടുപോകരുത് പ്ലീസ്. ഇത് തന്നെ സഹിക്കാൻ വയ്യ, ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇനി ഇതൊരു ട്രെൻഡിങ് ആക്കി മാറ്റല്ലേ എന്നൊരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ.
തുടർന്ന് കേൾക്കാം, തുടർന്ന് കാണാം. ഇവരുടെ ഫാമിലിയുടെ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കണം.
അത് ഇത്രയും താഴെ എത്തിയില്ല.
കുഞ്ഞ് താഴെ
എപ്പിഡ്യൂറൽ ഉണ്ട്.
എപ്പിഡ്യൂറൽ ഇല്ലേ, ഇതിലും പെയിൻ ആയിരിക്കും.
ഇതൊരു നാച്ചുറൽ പ്രോസസ്സിൽ
ഇത്
അങ്ങനെ ആലോചിക്കും. ഇതുള്ളതുകൊണ്ടാണ്
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. ഇത് അതിൽ കൂടുതൽ നമ്മൾ ഇത്രയും ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും.
വല്ലാത്തൊരവസ്ഥയായിട്ടോ അല്ലെ? ഫാമിലി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് മറ്റുള്ള ആളുകൾക്കൊന്നും ശ്വാസം പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവലുണ്ട്. പക്ഷെ ദിയ, നിന്റെ അവസ്ഥ അതല്ല. നിനക്ക് ആരോഗ്യമുണ്ട്, നിനക്ക് അതിനുള്ള will power ഉണ്ട്, നിനക്ക് അതിനുള്ള ശക്തിയുണ്ട്. മോട്ടിവേഷൻ കൊടുത്ത് അവർക്ക് പരമാവധി ധൈര്യം കൊടുത്തോണ്ടിരിക്കുക. പല ആളുകൾ ഈ സമയത്ത് ബോധം പോലും നഷ്ടപ്പെടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അത് എത്രത്തോളം അവരനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു ഭാഗമായിട്ടെങ്കിലും നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇനി ഏതെങ്കിലും ഒരു സ്ത്രീയോടോ അമ്മയോടോ അല്ലെങ്കിൽ പെങ്ങന്മാരോടൊക്കെ ദേഷ്യമുള്ള പിണങ്ങി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ അവരോട് കൂടുതൽ സ്നേഹം തോന്നാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെയുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാനിതിനെ കണ്ടിട്ടുള്ളത്. ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഭയങ്കര സംഭവമാണ്. ഇത് ഈശ്വര തുല്യമായിട്ടുള്ള കാര്യമാണ്. ഈശ്വരന് മാത്രമാണ്, ദൈവത്തിന് മാത്രമാണ് ജന്മം നൽകാനുള്ള അല്ലെങ്കിൽ സൃഷ്ടി ഉണ്ടാക്കാനുള്ള കഴിവുള്ളൂ. അങ്ങനെ ഒരു സൃഷ്ടിയെ നമ്മൾ ഉണ്ടാക്കുക, അതിന്റെ വേദന എത്രത്തോളം വലുതാന്ന് കണ്ടില്ലേ? സത്യം പറയുകയാണെങ്കിൽ ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയോട് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് എനിക്ക് ദേഷ്യമാണ്, ഇഷ്ടമല്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലി ചേർത്ത് വെക്കുന്ന പല വീഡിയോസും കാണുമ്പോൾ സത്യം പറയട്ടെ ഭയങ്കര അസൂയ അയാളോട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിക്കാരോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. അത് അങ്ങനെ തന്നെ നിൽക്കും, അത് എന്നും അങ്ങനെ തന്നെയാണ്, അതിനൊരു മാറ്റമില്ല. പക്ഷെ ഫാമിലിയോടുള്ള ഒരു സമീപനം എങ്ങനെയായിരിക്കണം എന്ന് കൃഷ്ണകുമാറിനെ കണ്ട് തന്നെ നമ്മൾ പഠിക്കണം.
അമ്മ അമ്മ പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് Diya. Good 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 good. അതുപോലെ ചെയ്തേ. ഉം.
അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മ എന്നൊക്കെ വിളിക്കുമ്പോ കൂടുതൽ ഇത് കാണിക്കാൻ പറ്റുന്നില്ലേ? ഓ, വല്ലാത്തൊരവസ്ഥയിട്ടത്. ഓ, നമ്മളാരുമല്ല, ദിയാകൃഷ്ണന്റെ ആരുമല്ല, പക്ഷെ ആരൊക്കെ ആയി പോകുന്നൊരവസ്ഥയാണ് ഈ വീഡിയോ കാണുമ്പോ. ഓ, ഞാനിനി ആ ഒരു സാധനം കാണിക്കുന്നില്ല. ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം സംഭവിച്ച ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടോക്കിയേ.
ഭയങ്കര മണം,
മണം.
സൂപ്പർ മണം, ഒരു രക്ഷയില്ലടാ.
എന്താ ഒരു രക്ഷയില്ലാത്ത?
ഭയങ്കര ബൂന്തി പോലെ ഇരിക്കണം.
Boondi? Boondi as in that yellow yellow thing.
കടിച്ചങ്ങനെ കഴിക്കും.
കടിച്ചു തിന്നാൻ തോന്നാ. Small and sweet. Is Neom like me or you?
You.
അങ്ങനെ പെൺകുട്ടികൾ മാത്രമുള്ള ആ വീട്ടില്. ഇപ്പൊ മരുമോനായിട്ട് ഒരാൾ വന്നു, അതല്ലാതെ ഒരു ആൺകുട്ടി ആ വീട്ടിൽ ജനിക്കുകയാണ്. അവർക്ക് അതിന്റെ സന്തോഷം ഭയങ്കരമായിട്ടുണ്ടാവും. ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഷെയർ ചെയ്തതിനുകൊണ്ട് ആദ്യം എനിക്ക് കേട്ടപ്പോ ഒരു വിയോജിപ്പ് തോന്നി. പക്ഷെ പിന്നെ അത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ ദിയാകൃഷ്ണൻ നമ്മുടെ ആരുമല്ലല്ലോ, രക്തബന്ധമല്ല, ആരുമല്ല. പക്ഷെ ഈ ഒരു വീഡിയോ കാണുന്നതോടുകൂടി നമ്മൾ ആരോ ആണ് അവരെന്ന് തോന്നിപ്പോയി. കാരണം അവരുടെ ആ വിഷമത്തിൽ, ആ ഒരു വേദനയിൽ നമ്മളും കൂടി പങ്കുചേരുന്ന ഒരു അവസ്ഥ വരികയാണ്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ സത്യം പറയട്ടെ, ഇന്നലെ കണ്ടപ്പോ തന്നെ എനിക്ക് കരച്ചിൽ വന്നു. ഞാനത് സ്കിപ്പ് ചെയ്തു. ഇന്ന് ട്രോളിൽ കുറെ ആളുകൾ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ഞാൻ ആ വീഡിയോ വീണ്ടും വന്ന് കാണുന്നതും അത് ഡൗൺലോഡ് ചെയ്തതും അത് എഡിറ്റ് ചെയ്തതും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തുന്നതും. ആ ഒരു സമയത്ത് എനിക്ക് വിഷമം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദാ നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാവും വിചാരിച്ചു ഞാൻ വീഡിയോ ചെയ്യല്ലേ എന്നുള്ളത്. പക്ഷെ എനിക്കത് സന്തോഷത്തിലപ്പുറം ഭയങ്കരമായിട്ട് വിഷമം തോന്നി, ഭയങ്കര സങ്കടം തോന്നി. കണ്ണിന് വെള്ളം വരാതെ പിടിച്ചു നിൽക്കുകയാണ് സത്യം പറയാ വെച്ചാല്. ഇപ്പൊ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിന് കുറച്ച് മാസങ്ങളോളം ഒരു പ്രത്യേക സ്മെല്ലാ, നല്ല സോഫ്റ്റ്, നല്ല രസാ. അതാ അദ്ദേഹം തൊട്ട് ഇങ്ങനെ ചെയ്യുമ്പോ നമ്മളും അതിന്റെ ഭാഗമായി പോയ പോലെ തോന്നി അല്ലേ?
ഇത് നമുക്ക് ജനിക്കാൻ പോണ കുട്ടിയുടെ അടുത്താണ് ആക്ച്വലി എനിക്ക് പറയണ്ടേ. ഏയ്, നിന്റെ അമ്മ ഇവിടെ കിടന്ന് പാട് പാടണാണ് കേട്ടാ. ഏ
I am scared.
So ഫ്യൂച്ചറിൽ നീ നോക്കണം എത്ര പാടുപെട്ടാണ് ഇവിടെ ഇരിക്കണേന്ന്.
എല്ലാരും പാടുപെട്ട് തന്നെ പ്രസവിക്കുന്നത്.
അല്ല, നമുക്ക് നമ്മുടെ ആ കൊച്ചിനോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ ഇത്. അപ്പോ ഭയങ്കര പാടുപെടാണ്ടിരിക്കണം. സോ ഓൾവേസ് റിമെമ്പർ this. നിനക്ക് വിവരം വരണ പ്രായത്തിൽ ഞാൻ ആക്ച്വലി നീ ഇത് കാണണം. പക്ഷെ എല്ലാം ഓക്കെ ആവും. ഓക്കെ.
ഓക്കെ, എല്ലാം ഓക്കെ ആവും. അപ്പോ കമന്റ് ഇട്ട ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതൊരു വൾഗർ ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല. ഒരു പക്ഷേ പല ആളുകൾക്കും ഈ ഫാമിലി വ്ളോഗേഴ്സിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു കമന്റ് ഇട്ടതാകാം. എനിക്കും ഈ ഒരു കാര്യത്തോട് താല്പര്യമില്ലാത്ത ഒരാളാണ്. ഇനി ഇതൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നാളെ എല്ലാവരും പ്രസവ വാർഡിന്റെ ഉള്ളിലേക്ക് ക്യാമറയും കുത്തിപ്പിടിച്ച് പോവാതിരിക്കുക, അത് ചിലപ്പോ വൾഗറാവാൻ സാധ്യതയുണ്ട്. ഇതൊരിക്കലും നമുക്ക് ഒരു വൾഗറായി തോന്നില്ല. കാരണം ഇതൊരു ആദ്യത്തെ അനുഭവമാണ്. അതുകൂടാതെ ഒരു സ്ത്രീ എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട് ഒരു പ്രസവ സമയത്ത് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ മനസ്സിലാവും. സ്ത്രീകളോട് വിദ്വേഷം വൈരാഗ്യമുള്ള ആളുകൾക്കൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവരോട് സ്നേഹം കൂടും. അതൊക്കെ ഉറപ്പായിട്ടുള്ള കാര്യമാണ് അല്ലേ? പിന്നെ ആ ഒരു പ്രസവ സമയത്ത് ഇവര് ഒരു ഫാമിലി വീഡിയോ പോലെ ഒരു ചിരിച്ചുകൊണ്ടൊരു വീഡിയോ എടുത്തല്ലോ, അതിനൊക്കെ ട്രോളിൽ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ഒരാളിവിടെ പ്രസവ വേദനിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സെൽഫി വീഡിയോ എടുത്ത് കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ. അത് അവരുടെ ഫാമിലിയുടെ ഒരു സന്തോഷം അവർ പ്രകടിപ്പിക്കുകയാണ്, അവിടെ ഒരു കുഞ്ഞ് വരാൻ പോവാണെന്നുള്ളതിന്റെ.
അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നും കാണേണ്ടതായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ചില ആളുകൾ ചോദിക്കും, നിനക്ക് പലതിലും പല അഭിപ്രായമാണല്ലോ എന്നുള്ളത്. ശരിയാണ്, നമുക്ക് പലർക്കും പല അഭിപ്രായം പലതിലും ഉണ്ടാവുമല്ലോ. എന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണല്ലോ നമ്മളോട് നല്ല സപ്പോർട്ട് ചെയ്തിട്ട് ലൈക്ക് അടിച്ച് കമന്റ് അടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. താല്പര്യമില്ലാത്ത ആളുകൾ നമ്മൾ ഒഴിവാക്കി പോവുകയാണ് ചെയ്യുക. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ വിഷയത്തിൽ എനിക്ക് കുറ്റമൊന്നും കണ്ടെത്താനില്ല. ഈ വീഡിയോയിൽ എനിക്ക് ഭയങ്കര ഒരു വിഷമവും സങ്കടവും സന്തോഷവും ഒക്കെ തോന്നി. ഇതിലൊരു നെഗറ്റീവ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. ചിലപ്പോൾ എൻ്റെ തോന്നലാവാം. നിങ്ങളുടെ തോന്നലുകൾ എന്താണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.